മുമ്പ് നടന്ന തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ കോൺഗ്രസിലെ പിളർപ്പിന് ശേഷം നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ പോലും അന്ന് അയ്യായിരം വോട്ടിനെ ജയിച്ചിട്ടുള്ളൂ. ഇപ്പോൾ കാലം മാറി, നിയോജകമണ്ഡലത്തിൻ്റെ സ്ട്രക്ചർ മാറിയിട്ടും നല്ലൊരു വിജയം യു ഡി എഫിന് സമ്മാനിച്ചതിൻ്റെ പ്രധാന കാരണം ഒന്ന്, യു ഡി എഫ് ഒരു മനസ്സോടുകൂടെ പ്രവർത്തിച്ചു എന്നുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പ് നൽകുന്ന പാഠം, പാർട്ടിയും മുന്നണിയും ഒരു മനസ്സോടുകൂടെ പ്രവർത്തിച്ചാൽ തിളക്കമാർന്ന വിജയം ഉണ്ടാകും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ തെരഞ്ഞെടുപ്പ്. കാരണം നിലമ്പൂരെന്ന് പറയുന്നത് പാലക്കാട് പോലെയോ തൃക്കാക്കര പോലെയോ അല്ല. ഇന്നത്തെ നിലമ്പൂര് ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസുള്ളൊരു നിയോജകമണ്ഡലം. അവിടെയാണ് ഇത്രയും വോട്ടിന് യു ഡി എഫിന് ജയിക്കാൻ കഴിയും. മാത്രമല്ല, നിലമ്പൂർ മുനിസിപ്പാലിറ്റി പോലും നല്ല മുന്നേറ്റമാണ് യു ഡി എഫ് ഉണ്ടായത്. പോത്തുകൽ പഞ്ചായത്ത് എൽ ഡി എഫിന് മുൻതൂക്കമുള്ള പഞ്ചായത്താണ്, സ്വരാജിൻ്റെ സ്വന്തം നാടാണ്. അപ്പോൾ ഇത്തവണ മറ്റൊരു കാര്യം കൂടിയുള്ളത്, സ്വരാജിന് Sreeramakrishnanൻറെ vote പോലും പിടിക്കാൻ കഴിഞ്ഞു. അത് ശ്രീരാമകൃഷ്ണൻ പിടിച്ച vote സ്വരാജിന് പിടിക്കാൻ കഴിഞ്ഞില്ല. അപ്പം ഞാൻ അന്ന് തന്നെ ഒരു കാര്യം സൂചിപ്പിച്ചു, സ്വരാജ് എന്ന് പറയുമ്പോൾ ഒരു ഊതി വീർപ്പിച്ചൊരു ബലൂണായിരുന്നു, മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ അദ്ദേഹത്തിനെ ചെറുതാക്കി കാണിക്കുകയല്ല. അദ്ദേഹം ഒരു ട്രെൻഡിൽ ജയിച്ച തൃപ്പൂണിത്തറ, അതിലേറെ അനുകൂല ട്രെൻഡുള്ളപ്പോൾ നഷ്ടപ്പെടുത്തിയ ആളാണ്. അതുകൊണ്ട് സ്വരാജിന് അവിടെ കാര്യമായിട്ടുള്ള മുന്നേറ്റം നടത്താൻ കഴിയില്ല എന്ന് ഞാൻ തുടക്കം മുതൽക്ക് തന്നെ സൂചിപ്പിച്ചിരുന്നു. അത് അക്ഷരം പ്രതി ശരിയായിട്ടുണ്ട്. ഇതിനെല്ലാത്തിനും ഉപരിയായിട്ട് സാധാരണ മാർക്സിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുന്ന അവരുടെ പ്രവർത്തകർ ഇത്തവണ മാറി ചെയ്തു. അതിൻ്റെ കാരണം അവസാനത്തെ ഗോവിന്ദൻ മാഷ പ്രസ്താവന. ആ പ്രസ്താവനയിൽ ശക്തമായി പ്രതിഷേധമുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ അണികൾ കുറേ ആളുകൾ യു ഡി എഫിനും വോട്ട് ചെയ്തിട്ടുണ്ട്, കുറേ vote അൻവറിനും ചെയ്തു. അപ്പോൾ സി പി എമ്മിൽ ഇന്നത്തെ നേതൃത്വത്തിനോടുള്ള അതിശക്തമായ വികാരം, എതിരായ വികാരം ഈ വോട്ടെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. അതാണ് ശ്രീരാമകൃഷ്ണ vote പോലും സ്വരാജിന് കിട്ടാതെ പോയതിൻ്റെ കാരണം. അപ്പോൾ സന്ദേശം കൃത്യമാണ്. ഇവിടെ പാവപ്പെട്ട ആശാ വർക്കർമാരോട് പോലും ക്രൂരത കാട്ടിയ ഒരു സർക്കാരിനോട് നിലമ്പൂരത്തെ ജനത ശക്തമായി പകരം ചോദിച്ചു. പിന്നെ പ്രിയങ്കാ ഗാന്ധിയുടെ സന്ദർശനവും കോൺഗ്രസിന് കരുത്ത് പകർന്നിട്ടുണ്ട്. ഇതെല്ലാം ഉപരിയായി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർ സ്വന്തം പാർട്ടി സ്ഥാനാർത്ഥിയേക്കാൾ ആവേശത്തോടുകൂടെ പ്രവർത്തിച്ചു.
അപ്പോൾ എല്ലാ ഘടകങ്ങളും ചേർന്ന് മുന്നോട്ട് പോയാൽ പിണറായിസം ഈ മണ്ണിൽ കുഴിച്ചു മൂടാൻ കഴിയും എന്ന് ഈ തെരഞ്ഞെടുപ്പ് ഫലം തെളിയിച്ചു.
കെ എം ഇപ്പോൾ യു ഡി എഫ് വിജയിച്ചു, പക്ഷെ അൻവർ വീണ്ടും ഒരു ഘടകമായി വന്നിരിക്കുകയാണ്. അൻവർ വലിയൊരു വോട്ട് ബാങ്ക് തന്നെ സൃഷ്ടിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
പക്ഷേ U D F കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കേണ്ട അവകാശം കോൺഗ്രസിന്.
U D F പ്രവേശനം ഉണ്ടാവും.
അതിൽ കോൺഗ്രസ് നേതൃത്വം സമീപനം ജനങ്ങൾ അംഗീകരിച്ചല്ലോ. അൻവർ ഇത്രയും വോട്ട് കിട്ടിയാൽ ചില്ലറ കാര്യമൊന്നുമല്ല, സമ്മതിക്കുന്നു. കാരണം പക്ഷേ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം, അധികം ഒമ്പത് കൊല്ലം എം എൽ എ ആയിരുന്ന ആളാണ്. അങ്ങനെ ഒരാൾ മത്സരിക്കുമ്പോൾ കുറേ പേഴ്സൺ വോട്ട് കിട്ടും. ഞാൻ രണ്ടായിരത്തി ഒൻപതിൽ തനിച്ച് മത്സരിച്ച കാലത്ത് ഇതേ നിലമ്പൂരിൽ എനിക്കന്ന് പന്ത്രണ്ടായിരം വോട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ പറയുമ്പോൾ എനിക്ക് അന്ന് നിലമ്പൂരിൽ ഒരു ബന്ധമില്ല. അപ്പം അതിലത്രയും അത്ഭുതമൊന്നുമില്ല. പക്ഷേ ഭരണവിരുദ്ധ വികാരത്തിൽ ഒരു ഷെയർ അൻവറിനും പോയിട്ടുണ്ട്, ഒരു ഷെയർ യു ഡി എഫിനും കിട്ടി. അപ്പോൾ യു ഡി എഫ് നേതൃത്വം സ്വീകരിച്ച സമീപനം ശരിയായി. കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ അധികാരം ഞങ്ങളുടെ ദേശീയ അധ്യക്ഷൻ. ആ തീരുമാനവുമായി ഞങ്ങൾ മുന്നോട്ട് പോയി. അതിന് നിലമ്പൂർ ജനത അംഗീകാരം നൽകി.
പക്ഷെ അൻവറിനെ കൂടെ ചേർത്തിരുന്നെങ്കിൽ കുറച്ചുകൂടി ലീഡ് നേടാൻ കഴിയുമായിരുന്നു.
അത് ഞാൻ ആദ്യം പറഞ്ഞതല്ലോ, അൻവർ കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഇരുപത്തയ്യായിരം വോട്ട് ജയിക്കുകയായിരുന്നു.
അപ്പൊ അൻവറിനെ ഒഴിവാക്കിയതൊരു തെറ്റായ നീക്കമായിരുന്നില്ലേ?
അൻവറിനെ ഇനി
തെറ്റായുള്ള നീക്കമല്ല, ഞങ്ങൾ പുറത്താക്കിയതല്ല, അദ്ദേഹം സ്വയം പോയതാണ്.
ഇനി എങ്ങനെയാണ് അൻവറിനെ ട്രീറ്റ് ചെയ്യാൻ കരുതുന്നത്?
അതൊക്കെ പാർട്ടിയിലും മുന്നണിയിലും ആലോചിക്കേണ്ട കാര്യമാണ്. അതൊന്നും ആരും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് തീരുമാനിക്കേണ്ട വിഷയമല്ല. എല്ലാ ഘടകങ്ങളും പാർട്ടിക്കകത്ത് ചർച്ച ചെയ്യണം. അവിടുത്തെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വമായിട്ട് ആലോചിക്കണം, പുതിയ എം എൽ എ ആയിട്ട് ആലോചിക്കണം, മുന്നണിയിൽ ചർച്ച ചെയ്യണം. അതല്ലാതെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് തീരുമാനം എടുക്കാൻ കഴിയില്ല.
ഇനിയിപ്പോ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞുകൊണ്ട് ഇനി ഒരു മുന്നണി ചർച്ച ഉണ്ടാവില്ല. കാരണം അൻവർ ഇപ്പൊ ശക്തി എന്തായാലും പ്രകടമാക്കി കഴിഞ്ഞു.
അല്ലേ? തെരഞ്ഞെടുപ്പ് പരാജയം മാത്രമല്ല, വിജയവും ഞങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. അനുകൂല ഘടകങ്ങൾ എന്തൊക്കെയാണ്, അതെങ്ങനെ ഭാവിയിൽ നിലനിർത്തണം, അത് ഞങ്ങൾ ചർച്ച ചെയ്യാറ്. പിന്നെ നല്ലൊരു പ്രവർത്തനം പാർട്ടി കാഴ്ചവെച്ചു. എല്ലാ നേതാക്കന്മാരും ഒരുമിച്ച് തന്നെ ഫീൽഡിലുണ്ടായിരുന്നു. എല്ലാവരും അവരവരുടേതായിട്ടുള്ള സംഭാവനകൾ നൽകി. അതിൻ്റെയൊക്കെ വിജയമാണ് ഇത്, കൂട്ടായിട്ടുള്ള വിജയമാണ്. തീർച്ചയായിട്ടും ഇത് കോൺഗ്രസിനും, കാരണം ആദ്യമായിട്ടൊരു സീറ്റ് ഞങ്ങൾ പിടിച്ചെടുക്കുക. ഇതുവരെ ഞങ്ങളുടെ സീറ്റുകളൊക്കെ ഞങ്ങൾ നിലനിർത്തിയതാണെങ്കിൽ ഇത്തവണ പിടിച്ചെടുത്തു. അതിനും വ്യത്യാസമുണ്ട്. പിടി ഞങ്ങളുടെ സിറ്റിംഗ് സീറ്റുകളൊക്കെ ഞങ്ങൾ അന്ന് ജയിച്ചതിനേക്കാൾ ഇരട്ടി ഭൂരിപക്ഷത്തിൽ വിജയിച്ചുവെങ്കിൽ ഇന്ന് ഞങ്ങൾ പിടിച്ചെടുത്ത സീറ്റ് എത്രയോ ഇരട്ടി ഭൂരിപക്ഷത്തോടെയാണ് ഞങ്ങൾ തിരിച്ചു പിടിച്ചത്. രണ്ടായിരത്തി എഴുന്നൂറ് വോട്ട് നഷ്ടപ്പെട്ട സീറ്റാണ് പതിനായിരത്തിൽ പരം വോട്ടിന് ഞങ്ങൾ പിടിച്ചെടുത്തു. അപ്പോൾ എല്ലാം കൊണ്ടും യു ഡി എഫിന് അഭിമാനിക്കാം, സന്തോഷിക്കാം. പക്ഷേ ഈ സന്തോഷം ഒരു അമിതമായിട്ടുള്ള ആത്മവിശ്വാസത്തിലേക്ക് നീങ്ങരുത്. ചുറ്റും അപകടങ്ങൾ പതിയിരിപ്പുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതേ ടീം സ്പിരിറ്റോടുകൂടെ മുന്നോട്ട് പോകണം, അത്രയേ ഉള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ ഇരുപത്തേഴാം തീയതി രാഷ്ട്രീയകാര്യ സമിതിയുണ്ട്, യു ഡി എഫ് ഉണ്ട്, ബാക്കി കാര്യങ്ങളൊക്കെ അപ്പം തീരുമാനിക്കും.
ഇപ്പൊ കോൺഗ്രസ് ചെന്നിത്തല പറഞ്ഞതുപോലെ കോൺഗ്രസിന്റെ സണ്ണി ഡേയ്സ് ആണ് വരുന്നത്.
അതല്ലെങ്കിലും സണ്ണി ഡേയ്സ് തന്നെയാണല്ലോ, അതിന് കുഴപ്പമൊന്നുമില്ല. അത് സണ്ണി ജോസഫ് വരുന്നതിന് മുമ്പും ഉണ്ടായിരുന്നു, ഇപ്പോഴും അതെ. കാരണം മുമ്പും ജയിച്ചിട്ടുണ്ടല്ലോ പാലക്കാട് പതിനെണ്ണായിരം. അന്നത്തെ നേതൃത്വം നല്ല സംഭാവന ചെയ്തിട്ടുണ്ട്, ഇപ്പോഴത്തെ നേതൃത്വം അതേ ടീം സ്പീഡിൽ മുന്നോട്ട് പോകും.
തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോഴും സണ്ണി ജോസഫ് പറഞ്ഞത് അൻവറിന്റെ മുന്നിലെ വാതിൽ അടഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ്. അപ്പൊ ആ അർത്ഥത്തിൽ ഇനി.
അതാ ഞാൻ പറഞ്ഞത്, എല്ലാവരും കൂടെ ആലോചിച്ചിട്ട് വേണം എല്ലാ കാര്യവും തീരുമാനിക്കാൻ. കാരണം രാപ്പകൽ യു ഡി എഫിന് വേണ്ടി പ്രവർത്തിച്ച പ്രവർത്തകരുണ്ടല്ലോ, എല്ലാ പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട് പ്രവർത്തിച്ചവർ, അവരുടെ വികാരം കൂടെ കണക്കിലെടുക്കണം.